ഈ കാറിന്റെ ഉള്ളിൽ വെക്കണത് ഇപ്പൊ നമ്മളെ എസിന്റെ നെറ്റിൽ കൊടുക്കുക. ഇങ്ങനെ കുടിക്കുന്ന ശേഷം നമുക്ക് ഇപ്പൊ നമ്മൾ വെള്ളമൊക്കെ കുടിക്കണമെങ്കിൽ, ജ്യൂസ് കുടിക്കണമെങ്കിലൊക്കെ ഗ്ലാസ് വേണം. അത് സാധനം മാത്രമല്ല, അതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താണ്? ഇങ്ങോട്ട് മടക്കുക, ഇങ്ങോട്ട് മടക്കുക. നമ്മൾ ഉപയോഗം കഴിഞ്ഞാൽ മടക്കിയേക്കാം. അങ്ങനെ ഒരു സാധനം അവിടെ ഇല്ല. ഓൺലി 130. പിന്നെ ടോർച്ച് ഇതാണ്ട, നിങ്ങൾ കാണും, ഫോക്കസ് ഉള്ള ടോർച്ച് എന്ന് കേട്ടിട്ടുണ്ടാവും. പക്ഷേ സാധനം ഒന്ന് കണ്ടാളി. ഇതാണ് ആ പഞ്ചായത്ത് പഞ്ചായത്ത് എന്ന് പറഞ്ഞത്. ഇത് നമ്മൾ കൊടുക്കുന്നത് 950 ഉറുപ്പ്യാണ്. ഫൈനൽ പ്രൈസ് നമ്മൾ 900 ഉറുപ്പ്യ വരും. പക്ഷെ സാധനം കിട്ടില്ല. ഇതിന്റെ തന്നെ കുറഞ്ഞ ടൈപ്പ് ഉണ്ട്, 450 ഉറുപ്പ്യ തന്നെ. ഇതാ സെയിം സൂമിങ്. ഈ സാധനം നമ്മൾ കൊടുക്കുന്നത് 450 ഉറുപ്പ്യാണ്. അതേ സെയിം സാധനമാണ് സൂമിങ് ഉള്ളത്. ബാറ്ററി ബാക്കപ്പിന്റെ കാര്യത്തിൽ കുറച്ച് മാറ്റം ഉണ്ടാവും. പിന്നെ മൈക്ക് ഉണ്ട് കേട്ടാ. എന്നെ പോലുള്ള ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കുന്ന ബ്ലോഗർമാരെ മൈക്ക് ഉണ്ട്. ഡബിൾ ആണ്. ഇപ്പൊ ഏത് സബിനും കാര്യത്തിനൊക്കെ കൊടുക്കാം. ഡബിൾ മൈക്കാണ്. 450 ഉറുപ്പ്യ ഉള്ളൂ. അടിപൊളി സാധനം കേട്ടാ. പിന്നെ വിത്ത് മസാജർ. നമ്മൾ പല പണികളൊക്കെ കഴിഞ്ഞ് വന്ന് ബുദ്ധിമുട്ടിക്കുമ്പോൾ ബോഡി ജസ്റ്റ് ഇങ്ങനെ ഒരു 10 മിനിറ്റ് ഇങ്ങനെ തടവി കൊടുക്കുക. ഒരു ആശ്വാസമാണ്, നമുക്കൊരു ആശ്വാസമാണ്. ഇത് വാങ്ങിക്കഴിഞ്ഞാൽ 250 ഉറുപ്പ്യ ഉള്ളൂ.